കായംകുളം കീരിക്കാട് തെക്ക് മുന്നൂറ്റി മുപ്പത്തിനാലാം number S N D P ശാഖായോഗം വക മൂലേശ്ശേരിൽ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ദശദിന മഹോത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് കൊടിമരം മുറിക്കൽ ഘോഷയാത്ര നടത്തി. പതിനാലാം തീയതി വരെയാണ് ഉത്സവം നടക്കുന്നത്.
കായംകുളം കീരിക്കാട് തെക്ക് മുന്നൂറ്റി മുപ്പത്തിനാലാം number S N D P ശാഖായോഗം വക മൂലശ്ശേരിൽ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ദശദിന മഹോത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് കൊടിമരം മുറിക്കൽ ഘോഷയാത്ര സംഘടിപ്പിച്ചു. കണ്ണമ്പള്ളി ഭാഗം സുധാകരന്റെ സുപ്രഭാ നിവാസിൽ നിന്നും കൊടിയേറ്റിനായുള്ള മരം മുറിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ക്ഷേത്രാങ്കണത്തിലെത്തി. ചടങ്ങിന് ശാഖായോഗം president G Sivaprasad, vice president M K Pradeep, secretary Sasi Akshaya, Devaswom secretary R Satheesh Kumar, committee അംഗങ്ങളായ പ്രശാന്തൻ, ശിശുപാലൻ, സുജിത് ബാബു, സുഗതൻ, കൂടാതെ ഇരു കരകളിലെയും ഭാരവാഹികൾ, വനിതാ സംഘം പ്രവർത്തകർ, ഭക്തജനങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. പതിനാലാം തീയതി വരെയാണ് ദശദിന മഹോത്സവം നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി വിവിധ ചടങ്ങുകളും പരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച തൃക്കൊടിയേറ്റ് നടക്കും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട അഡ്വക്കേറ്റ് എ അജികുമാറിനെ ആദരിക്കുന്ന ചടങ്ങ് നടത്തും. മൃത്യുഞ്ജയ ഹോമം, ശിവ സഹസ്രനാമ അർച്ചന, പഞ്ചഗവ്യ നവകം, ഉച്ചപൂജ, വിശേഷാൽ പന്തീരുനാഴി നിവേദ്യ പായസം, നട തുറക്കൽ എന്നിവയും നടക്കും. മൂലശ്ശേരിയിൽ തിരുമുടി പ്രഭ സമർപ്പണവും പ്രസാദ വിതരണവും ആദ്യ ദിവസം നടക്കും. കളഭം ചാർത്തി വിശേഷാൽ ദീപാരാധന, അത്താഴപൂജ, തിരുമുടി എഴുന്നള്ളത്ത് എന്നിവയോടുകൂടിയാണ് ആദ്യ ദിവസത്തെ ചടങ്ങുകൾ സമാപിക്കുന്നത്. ബുധനാഴ്ച പള്ളി ഉണർത്തൽ, നിർമ്മാല്യ ദർശനം, ഗണപതി ഹോമം, ഗുരുപൂജ, ഗുരുപുഷ്പാഞ്ജലി, നിവേദ്യ പൂജ, കഞ്ഞിസദ്യ, അഖണ്ഡനാമ ജപയജ്ഞം, മൃത്യുഞ്ജയ ഹോമം, ശിവ സഹസ്രനാമ അർച്ചന, കളഭം ചാർത്തി വിശേഷാൽ ദീപാരാധന എന്നിവ ഉണ്ടാകും. മാർച്ച് എട്ട് ശിവരാത്രിക്ക് വിപുലമായ ചടങ്ങുകളും പരിപാടികളുമാണ് നടക്കുന്നത്. അന്നേ ദിവസം വിവിധ നന്ദികേശ സമിതികളുടെ ഘോഷയാത്ര വരവും അനുബന്ധ ചടങ്ങുകളും ഉണ്ടാകും. C D net news, Kayamkulam.